ആഘോഷമായിട്ടായിരുന്നു തുടക്കം. പക്ഷെ പിന്നീട് വന്നതോ ഒരു സൂനാമി. കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാ ലോകം തലക്കെട്ട് പിടിച്ചത് ആദ്യം ഉത്സവ പ്രതീതിയിൽ, പിന്നീട് അപമാനഭാരത്തിൽ. ഓഗസ്റ്റ് 16-ന് ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു. ദേശീയ പുരസ്കാരങ്ങളും സംസ്ഥാന പുരസ്കാരങ്ങളും. ദേശീയ അവാർഡുകളിൽ മലയാളത്തിന് അഭിമാന തിളക്കമെന്ന് മാധ്യമങ്ങൾ. ആട്ടം മികച്ച ഫീച്ചർ ഫിലിം. സംസ്ഥാന അവാർഡുകളിൽ 9 എണ്ണം ആട് ജീവിതത്തിന്. ദേശീയ തലത്തിൽ മലയാളത്തിന് കിട്ടിയ 3 അവാർഡും ആട്ടത്തിന്. മലയാള പത്രങ്ങൾ മലയാള തിളക്കം പ്രത്യേകം എടുത്തു പറഞ്ഞു. 3 പുരസ്കാരം ആട്ടപ്പെരുമ, നിറഞ്ഞാടി മലയാളം. പുരസ്കാരവേദിയിൽ മലയാളത്തിന്റെ ആട്ടം. പക്ഷേ ചലച്ചിത്ര ലോകത്തെ ഈ മലയാള തിളക്കത്തിന് 4 ദിവസമായിരുന്നു ആയുസ്. ഓഗസ്റ്റ് 19-ന് hema committee report പുറത്തു വന്നു. സ്ത്രീകൾക്ക് നേരെ സിനിമാ മേഖലയിൽ നടക്കുന്ന അതിക്രമങ്ങളെപ്പറ്റിയുള്ള അന്വേഷണ റിപ്പോർട്ട്. തലക്കെട്ടുകളിലെ ആ മലയാള തിളക്കം എത്ര വേഗമാണ് മാഞ്ഞത്. മലയാള സിനിമാ തിരക്കഥ ഇപ്പോൾ ചതിക്കഥ. നായകന്മാർ പലരും പ്രതിനായകർ. തിരശ്ശീലയ്ക്ക് പിന്നിൽ കൊടിയ അനീതി. ത്രില്ലറായി അന്വേഷണ റിപ്പോർട്ട്. വീണുടഞ്ഞ താരകങ്ങൾ. വീണുടഞ്ഞു താരങ്ങളുടെയും മലയാള സിനിമയുടെയും ഗ്ലാമർ മുഖം. ഭീകരമായ ചൂഷണങ്ങളുടെ അനുഭവങ്ങൾ കുറെ നടിമാർ കമ്മിറ്റിയോട് പറഞ്ഞെങ്കിലും പേര് പുറത്തു പറയരുത് എന്ന നിബന്ധനയോടെയായിരുന്നു അത്. അത്ര ഭയാനകമാണ് മലയാള സിനിമയിലെ മാഫിയ. അടിമുടി ആണധികാര വാഴ്ച, അടിമുടി ചൂഷണം, അടിമുടി മാഫിയ, അടിമുടി സ്ത്രീവിരുദ്ധത, സർവത്ര പീഡനം. റിപ്പോർട്ടിൽ ചൂഷകരുടെയും പരാതിക്കാരുടെയും പേരുകൾ ഉണ്ടെങ്കിൽ അതൊന്നും പുറത്തുവിട്ടിട്ടില്ല. പരാതിക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അത്. ഭാഗികമായി പുറത്തു വന്ന വസ്തുതകൾ തന്നെ ഞെട്ടിക്കുന്നതാണ്. വിവേചനത്തിന്റെ ചൂഷണത്തിന്റെ നേരനുഭവങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച്, വനിതാ താരങ്ങളുടെ വാതിലിൽ പാതിരാമുട്ട്, ചെറുക്കുന്നവരെ സിനിമകളിൽ നിന്ന് ഒഴിവാക്കൽ, പ്രശസ്ത താരങ്ങൾ പോലും ചൂഷകരാണ്. ഹേമ കമ്മിറ്റിയുടെ ശുപാർശകളിൽ ചിലത് ദേശാഭിമാനി സംഗ്രഹിച്ചത് ഇങ്ങനെ: ജുഡീഷ്യൽ ട്രൈബ്യൂണൽ വേണം, 2020 നിയമം നടപ്പാക്കണം, വനിതാ നിർമ്മാതാക്കളെ പ്രോത്സാഹിപ്പിക്കണം, പരാതി പരിഹാര സംവിധാനം വേണം, സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം നൽകണം. hema committee റിപ്പോർട്ടിന്റെ വർത്തമാന വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ അതിന്റെ ഭൂതവും ഭാവിയും ഒരുപാട് രാഷ്ട്രീയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. 2017 ആ സംഭവമാണ് മലയാള സിനിമയുടെ വൃത്തികെട്ട വശത്തെപ്പറ്റി സൂചനയായത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്രക്കിടെ പ്രമുഖ നടിയെ അക്രമികൾ തട്ടിക്കൊണ്ടുപോയി അപമാനിച്ചു. കൂലി ഗുണ്ടകളെ പിടികൂടി തുടങ്ങിയ അന്വേഷണം ഒരു നായക നടനിലേക്ക് തിരിഞ്ഞതോടെ ഇടപെടലുകൾ തുടങ്ങിയെന്ന് കരുതപ്പെടുന്നു. തുടക്കത്തിലെ അന്വേഷണാവേശം പതുക്കെ ആറി തണുക്കുന്നതായി ആരോപണമുയർന്നു.
പക്ഷെ ചിലർ മാത്രം ഉറച്ചു നിന്നു. മലയാള സിനിമാ ലോകത്തെ ബാധിച്ച രോഗത്തിൻ്റെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ hema committee വഴി പുറത്തു വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെ പുറത്തു വരാൻ കാരണം 3 കേന്ദ്രങ്ങളുടെ നിശ്ചയദാർഢ്യമാണ്. ഒന്ന്, അക്രമത്തിനിരയായ നടിയുടെ മനക്കരുത്ത്. കോടതിയിൽ നിന്ന് പോലും അനുതാപം കിട്ടാതെ ശക്തമായ താരലോബിയെ ചെറുത്ത് അന്വേഷണം വഴിമുട്ടുന്നു എന്ന് തോന്നിയപ്പോഴും ഇടപെട്ട് സമ്മർദ്ദങ്ങളും പരിഹാസങ്ങളും മറികടന്ന് പൊരുതി നിന്ന 7 വർഷം. അതിനിടയ്ക്ക് സ്വന്തം പേര് ഒളിപ്പിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചു. IIFK വേദിയിൽ നേരിട്ടെത്തി അഭിമുഖങ്ങൾക്ക് ഇരുന്നു കൊടുത്തു. ആ പോരാട്ടത്തിൻ്റെ കഥയുണ്ട് the news മിനിറ്റിൽ നിധി സുരേഷ് ചെയ്ത ഒരു റിപ്പോർട്ടിൻ്റെ രൂപത്തിൽ. കൂട്ടത്തിൽ വനിതാ ജഡ്ജിയെ ആവശ്യപ്പെട്ടതും അതനുവദിച്ച് കിട്ടിയപ്പോൾ ദുരനുഭവം മൂലം ഖേദിക്കേണ്ടി വന്നതും എല്ലാം നേരിട്ട് നിയമ പോരാട്ടം തുടർന്നതും അത് മലയാള സിനിമയുടെ തന്നെ പുറം പൂച്ച് പൊളിച്ചു. അധികാര കേന്ദ്രങ്ങളെ വരെ അസ്വസ്ഥമാക്കി. ഉറക്കെ പറഞ്ഞു, ഞാൻ ഇരയല്ല, അതിജീവിതയാണ്. ചങ്കൂറ്റത്തോടെ നിലപാട് വ്യക്തമാക്കി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. സിനിമാ ലോകം ശുദ്ധീകരിക്കപ്പെടുമെങ്കിൽ അതിന് ഏറ്റവും വലിയ നിമിത്തം ഈ ധീരയാണ്. മറ്റൊന്ന്, അവർക്ക് വേണ്ടി ജോലി അവസരം പോലും നഷ്ടപ്പെടുത്തി ഒരുമിച്ച് നിന്ന വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന WCCയും. പലരും മിണ്ടാതിരുന്നപ്പോൾ അവർ ഉച്ചത്തിൽ പ്രതിഷേധിച്ചു. സർക്കാർ മെഷീനറി ചലിപ്പിക്കാൻ ഇറങ്ങി. ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടേയിരുന്നു. സിനിമാ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ വെച്ചത് അങ്ങനെയാണ്. ജുഡീഷ്യൽ കമ്മീഷനല്ല, പല്ലില്ലാത്ത വെറും കമ്മിറ്റി. എന്നാലും കമ്മിറ്റി കഠിനമായി അധ്വാനിച്ചു. ജസ്റ്റിസ് ഹേമക്കൊപ്പം വത്സലകുമാരിയും ശാരദയും. ഇരകളുടെ സ്വകാര്യതയെ അവർ മാനിച്ചു. സങ്കീർണമായ വഴികളിലൂടെ സഞ്ചരിച്ച് ആധികാരിക റിപ്പോർട്ട് തയ്യാറാക്കി. പക്ഷേ 4 വർഷം സർക്കാർ അത് ശീതീകരണയിലിട്ടു. വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടുവിക്കാൻ ചിലർ ശ്രമിച്ചു. അന്നത്തെ വിവരാവകാശ കമ്മീഷണർ വിൻസൻ എം പോൾ വ്യക്തികളുടെ സ്വകാര്യത എന്ന വാദമുയർത്തി അപേക്ഷ നിരസിച്ചു. തുടർന്ന് വന്ന കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീം അത് തിരുത്തി. വ്യക്തികളുടെ സ്വകാര്യത മാനിച്ചു തന്നെ hema committee report പുറത്തുവിടണമെന്ന അദ്ദേഹത്തിന്റെ വിധി ചരിത്രമായി. റിപ്പോർട്ട് തടയാൻ കോടതിയിൽ ചിലർ പോയെങ്കിലും കോടതി വിവരാവകാശ കമ്മീഷണറെ ശരിവെച്ചു. റിപ്പോർട്ടിനെ ആരൊക്കെയാണ് ഭയക്കുന്നത്? അത് ആരെയൊക്കെ ബാധിക്കുന്നുണ്ട്? ചൂഷക സംവിധാനങ്ങളെ, താരസംഘടനകളെ, വെള്ളിത്തിര മാഫിയയെ, അതിലെ കുറ്റകരമായ രഹസ്യങ്ങളെ, നടുക്കുന്ന സത്യങ്ങളാണല്ലോ പുറത്തു വന്നത്. ഇത്രകാലം പൂഴ്ത്തിവെച്ച അഴുക്കുകൾ.
പുരോഗമന കേരളത്തിന്റെ ഈ സ്വകാര്യ അപമാനം hema committee വെളിപ്പെടുത്തിയിരിക്കെ സർക്കാർ ഇനിയെങ്കിലും വല്ലതും ചെയ്യുമോ? 4 കൊല്ലം മുൻപ് ശുപാർശകളടക്കം സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ ഒരു നടപടി പോലും എടുത്തില്ല. റെഗുലേറ്ററി അതോറിറ്റി രൂപവൽക്കരിച്ചില്ല, സമഗ്ര നിയമം വന്നില്ല, ട്രൈബ്യൂണൽ വന്നില്ല, സമഗ്ര നയം വന്നില്ല. എന്തുകൊണ്ട് ഈ നിഷ്ക്രിയത്വം? അനങ്ങാതിരുന്നത് എന്തുകൊണ്ട്? ശക്തമായ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി hema committee report പറയുന്നു. ഇപ്പോഴത്തെ ഒരു മന്ത്രിയും ആ 15 പേരിൽ പെടുമെന്ന് സംവിധായകൻ വിനയൻ. കമ്മിറ്റി റിപ്പോർട്ട് വെറുതെ കിടക്കാൻ കാരണം ഇവരുടെ ഇടപെടൽ കൂടിയാകുമോ? ആരോപണങ്ങൾ ഉയരുന്നു. 4.5 വർഷം വേട്ടക്കാരെ സംരക്ഷിച്ചു. ഇനിയെങ്കിലും സർക്കാർ അനങ്ങുമോ? സംശയമാണ്. കാരണം സർക്കാർ പറയുന്നത് പരാതി കിട്ടിയാൽ മാത്രം കേസെടുക്കും എന്നാണ്. കേസെടുക്കാനൊന്നും hema committee പറഞ്ഞിട്ടില്ലത്രേ. ആരെങ്കിലും പരാതി തന്നാൽ ഇടപെടുമെന്ന് മുഖ്യമന്ത്രി. ഒളിച്ചുകളി എന്ന് പ്രതിപക്ഷം. റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങൾ ഇപ്പോഴും രഹസ്യമാണ്. ഭാഗികമായെങ്കിലും റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മാധ്യമങ്ങളെ കളിയാക്കി ഭരണപക്ഷം. ദേ ഇപ്പോ പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയത്ര മാധ്യമങ്ങൾ. അവയ്ക്കേറ്റ തിരിച്ചടിയാണത്രേ റിപ്പോർട്ട്. വിവരം പുറത്തുവിടുന്നത് ആദ്യം തടഞ്ഞത് വിവരാവകാശ കമ്മീഷനാണത്രേ, വിൻസെന്റ് പോൾ ചെയർമാനായിരിക്കുമ്പോൾ. അത് അർദ്ധസത്യം. സർക്കാർ അത് പുറത്തുവിടാതിരുന്നത് കൊണ്ടാണല്ലോ വിവരാവകാശ കമ്മീഷനെ സമീപിക്കേണ്ടി വന്നത്. പത്രങ്ങളുടെ രാഷ്ട്രീയ തലക്കെട്ടുകൾക്കപ്പുറത്ത് ഒരു വസ്തുതയുണ്ട്. സർക്കാർ ഇതുവരെ ഒന്നും ചെയ്തില്ല എന്നതാണത്. ഇനിയോ പരാതി കൊടുത്താൽ നടപടി എന്ന് പറയുന്നു. ഈ മാഫിയക്കെതിരെ ഇരകൾ പരാതി കൊടുക്കുമോ? സർക്കാർ നിയോഗിച്ച കമ്മിറ്റി കണ്ടെത്തിയ ആധികാരിക റിപ്പോർട്ടിന്മേൽ നടപടി സാധ്യമല്ലേ? സിനിമാ നയമുണ്ടാക്കുമെന്നും നിയമമുണ്ടാക്കുമെന്നും 4.5 വർഷത്തിനു ശേഷം സർക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ബംഗാളിൽ സ്ത്രീകൾ അരക്ഷിതരാകുന്നതിനെപ്പറ്റി പാർട്ടി പത്രം മുഖപ്രസംഗം എഴുതുന്നു. നല്ലത്. ഇവിടെയോ ഹേമ റിപ്പോർട്ടിൽ നടപടി വല്ലതും? അതോ മറ്റൊരു സമിതിയെ വെച്ച് ഇനിയും നീട്ടുമോ? കേസെടുക്കാനാകില്ല എന്നൊരു വാദമുണ്ട്. നിയമജ്ഞരെ ഉദ്ധരിച്ച് കേരള കൗമുദി പറയുന്നു പരാതി ഇല്ലാതെയും കേസെടുക്കാമെന്ന്. പോരാ, കേസെടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട് എന്ന് മാതൃഭൂമി. നടപടി സ്വീകരിക്കാനും വഴിയുണ്ട് എന്ന്. മലയാള മനോരമ ആദ്യം പറഞ്ഞു കേസെടുക്കാൻ ഈ റിപ്പോർട്ട് പോരാ എന്ന്. സർക്കാരിന് കേസെടുക്കാൻ ആകില്ല, കാരണം മൊഴികൾക്ക് നിയമസംരക്ഷണമില്ല എന്ന്. പിറ്റേന്ന് പറഞ്ഞു സർക്കാരിന് അന്വേഷണം നടത്താം എന്ന്. വിഷയമേതായാലും കോടതിയിലും എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഉറപ്പിച്ചു പറയാവുന്നത് 4.5 വർഷമായിട്ടും ചെയ്യാമായിരുന്ന കാര്യങ്ങൾ പോലും സർക്കാർ ചെയ്തില്ല എന്നാണ്. റിപ്പോർട്ട് വായിച്ചിട്ടേയില്ല എന്ന് ഉത്തരവാദപ്പെട്ടവർ പറയുമ്പോൾ മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടത്?